നമസ്കാരം. ധർമ്മപാലൻ ഗോത്രവർഗത്തിൽപ്പെട്ട നായാടിയായാണ് ജനിച്ചത്. അലഞ്ഞു തിരിയുന്ന കുറവർ, പകൽവെട്ടത്തിൽ സഞ്ചരിക്കാനുള്ള അവകാശം ഇല്ലാതിരുന്നവർ. നേർക്കുനേർ കണ്ടാൽ ഉയർന്ന ജാതിക്കാർ ഒച്ചയും ബഹളവും ഉണ്ടാക്കി ആളെ കൂട്ടി ചുറ്റി വളഞ്ഞ് കല്ലെടുത്തെറിഞ്ഞു കൊല്ലും. പകൽ കാടിൻ്റെ ഉള്ളിൽ, രാത്രി പുറത്തിറങ്ങി ചെറുപ്രാണികളെയും പട്ടികളെയും നായാടി പിടിക്കും. എച്ചിൽ വീട്ടിൽ നിന്ന് ദൂരെ കൊണ്ടുവയ്ക്കും ഇവർക്ക് കഴിക്കാൻ. യാദൃച്ഛികമായി ധർമ്മപാലന് പഠിക്കാനുള്ള അവസരം കിട്ടി. അയാൾ പഠിച്ചു വളർന്നു. ഇപ്പോൾ സിവിൽ സർവീസിനുള്ള അഭിമുഖത്തിലെത്തി നിൽക്കുകയാണ്. ധർമ്മപാലന് നേരിടേണ്ടി വന്ന ആദ്യത്തെ ചോദ്യം തന്നെ ജാതിയെക്കുറിച്ച്. നിങ്ങൾ ഓഫീസറായി പണിയെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിധി പറയേണ്ട ഒരു കേസിൽ ഒരു ഭാഗത്ത് ന്യായവും മറുഭാഗത്ത് ഒരു നായാടിയും ഇരുന്നാൽ നിങ്ങൾ എന്ത് തീരുമാനമാണ് എടുക്കുക? ധർമ്മപാലൻ്റെ തലയ്ക്കകത്ത ചോര മുഴുവൻ ഇരച്ചു കയറി. ഒരു നായാടിയെയും മറ്റൊരു മനുഷ്യനെയും രണ്ടു വശത്തും നിർത്തുകയാണെങ്കിൽ സമത്വം എന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷണം തന്നെ നായാടി അനീതിക്കെതിരായിരിക്കും നായാടി അനീതിക്കിരയായി കഴിഞ്ഞു. അവൻ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും നിരപരാധിയാണ്. അത് കൊലപാതകമാണെങ്കിലോ ധർമ്മപാലൻ, അപ്പോൾ നിങ്ങൾ എന്തു തീരുമാനിക്കും? ഉത്തരം പറയാൻ ഒരു നിമിഷം പോലും സംശയിച്ചില്ല ധർമ്മപാലൻ. സാർ, കൊലപാതകം തന്നെയായാലും ഒരു നായാടി തന്നെയാണ് നിരപരാധി. അവനോട് തന്നെയാണ് അനീതി കാട്ടിയിട്ടുള്ളത്. ഇന്ത്യൻ നോവൽ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ ക്ലാസിക്കായി കണക്കാക്കപ്പെടുന്ന നൂറ് സിംഹാസനങ്ങൾ മലയാളി ഏറെ ചർച്ച ചെയ്തതാണ്. നീതിയും സമത്വവും തമ്മിലുള്ള പുതിയ സംവാദമുഖം തുറന്ന ആ നോവൽ ചൂടപ്പം പോലെയാണ് വിറ്റുപോയത്. അതെഴുതിയ B. Jeyamohan എന്ന കന്യാകുമാരിക്കാരൻ എഴുത്തുകാരനും ഇന്നലെ വരെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് ഇന്നത്തെ ന്യൂസ് ഇൻഡെപ്തിൽ. മലയാളത്തിലെ മിക്ക എഴുത്തുകാരെയും തമിഴിലേക്ക് തർജ്ജമ ചെയ്യുക വഴി കേരള സാഹിത്യത്തിൻ്റെ തമിഴ്നാട്ടിലെ അനൗദ്യോഗിക ബ്രാൻഡ് അംബാസിഡറായി മാറിയതാണ് ജയമോഹൻ. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് ഇതെല്ലാം അവസാനിച്ചു. Manjummel Boys എന്ന തമിഴ്നാട്ടിലും സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടരുന്ന ചിത്രം കണ്ട അങ്ങേയറ്റം അധിക്ഷേപകരമായ വാചകങ്ങളാണ് ജയമോഹൻ തൻ്റെ ബ്ലോഗിൽ കുറിച്ചത്. ജയമോഹൻ തൻ്റെ ബ്ലോഗിൽ ഇങ്ങനെ കുറിക്കുന്നു: Manjummel Boys തന്നെ അലോസരപ്പെടുത്തിയ ഒരു സിനിമയാണ്. കാരണം അതൊരു കൽപ്പിത കഥയല്ല എന്നതുകൊണ്ട്. തെന്നിന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന മലയാളികളുടെ യഥാർത്ഥ മനോനില തന്നെയാണ് സിനിമയിലും ഉള്ളത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മാത്രമല്ല, കാടുകളിലേക്കും അവർ എത്താറുണ്ട്. മദ്യപിക്കാനും ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും കടന്നു കയറാനും വീഴാനുമൊക്കെ മാത്രം വേണ്ടിയാണത്. മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ ഒന്നും അവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. ഊട്ടിയിലും Kodaikanal ഇലും കുറ്റാലത്തുമൊക്കെ മലയാളികളായ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് താൻ പത്ത് തവണയെങ്കിലും കണ്ടിട്ടുണ്ട്. അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളിലും ഛർദിലായിരിക്കും. ഇവർക്ക് മലയാളമല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല. എല്ലാ ചോദ്യങ്ങൾക്കും മലയാളത്തിലാകും ഉത്തരം. എന്നാൽ മറ്റുള്ളവർ അവരുടെ ഭാഷ അറിഞ്ഞിരിക്കണമെന്ന് പറയും. ഇങ്ങനെ പോകുന്ന ജയമോഹൻ്റെ വാക്കുകളാണ് ചർച്ചയായത്. മലയാളികളെ പൊറുക്കികൾ എന്നാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലെ അദ്ദേഹത്തിൻ്റെ ടാഗുകളും മാറി. ജയമോഹൻ മാടൻ മോക്ഷം എഴുതിയപ്പോഴും മാതൃഭൂമിയുടെ സ്റ്റേജിൽ വന്നിരുന്ന ഇത് ഹൈന്ദവതയ്ക്കെതിരായ പുസ്തകമാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോഴും അയാൾ പുരോഗമനവാദിയും കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനുമായിരുന്നു. അതേ സ്റ്റേജിലിരുന്ന് വൃത്തികെട്ട സംസ്കൃത ഭാഷയിൽ എഴുതാൻ അറപ്പാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴും ആഘോഷിക്കാൻ ആളുണ്ടായിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ വിമർശനം പറഞ്ഞപ്പോൾ അയാൾ സംഘിയായി, ഫാസിസ്റ്റായി. പക്ഷേ ഒരു കള്ളിയിലും പെടാത്ത തനിക്ക് ശരിയെന്നത് തോന്നുന്നത് പറയുന്ന ഒരു എഴുത്തുകാരനും പരിസ്ഥിതി സ്നേഹിയുമാണ് ജയമോഹൻ. മലയാളത്തിലെ സിനിമക്കാരും സാംസ്കാരിക നായകരും വരെ പ്രതിഷേധിച്ചിട്ടും പൊറുക്കി പ്രയോഗത്തിൽ വരെ അയാൾ മാപ്പ് പറയാൻ കൂട്ടാക്കിയിട്ടില്ല. മാത്രമല്ല, താൻ പറയുന്നത് ശരിയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയുമാണ്. കന്യാകുമാരി ജില്ലയിലെ ഒരു മലയാളി നായർ കുടുംബത്തിൽ ജനിച്ച ജയമോഹൻ തമിഴിലും മലയാളത്തിലും ഒരുപോലെ പ്രാവീണ്യമുള്ള ആളാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിൽ ഭൂരിഭാഗവും തമിഴിലാണ്. ഒൻപത് നോവലുകൾ, പത്ത് ചെറുകഥകൾ, നാടകങ്ങൾ, പതിമൂന്ന് സാഹിത്യ വിമർശനങ്ങൾ, എഴുത്തുകാരുടെ അഞ്ച് ജീവചരിത്രങ്ങൾ, ഇന്ത്യൻ പാശ്ചാത്യ സാഹിത്യത്തിലെ ആറ് ആമുഖങ്ങൾ, ഹിന്ദു ക്രിസ്ത്യൻ തത്വചിന്തകളെക്കുറിച്ചുള്ള മൂന്ന് വാല്യങ്ങൾ, മറ്റ് നിരവധി വിവർത്തനങ്ങളും ശേഖരങ്ങളും ജയമോഹൻ്റെ പേരിലുണ്ട്. നിരവധി മലയാളം തമിഴ് സിനിമകൾക്കും തിരക്കഥ എഴുതിയിട്ടുണ്ട്. പൊന്നിയിൻ സെൽവനും നാൻകടവുളും അങ്ങാടിത്തെരുവും അടക്കമുള്ള മികച്ച സിനിമകളുടെ തിരക്കഥയും ജയമോഹൻ്റേതാണ്. മലയാളത്തിൽ ഒഴിമുറി അടക്കമുള്ള നാല് ചിത്രങ്ങളും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തിരുവറമ്പിൽ S. Baguleyan Pillai ഉടെയും B.Visalakshi Ammayuടെയും മകനായാണ് ജയമോഹൻ ജനിച്ചത്. ബാഹുലേയൻ പിള്ള രജിസ്ട്രാർ ഓഫീസിലെ അക്കൗണ്ട്സ് ക്ലർക്കായിരുന്നു. ട്രേഡ് യൂണിയൻ പ്രവർത്തകരുടെ കുടുംബത്തിൽ നിന്നാണ് വിശാലാക്ഷി അമ്മ ജനിച്ചത്. ഒരു ജ്യേഷ്ഠനും അനുജത്തിയുമായിരുന്നു ജയമോഹൻ്റെ സഹോദരങ്ങൾ. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാർ, അരുമനൈ പട്ടണങ്ങളിലേക്ക് ബാഹുലേയൻ സ്ഥലം മാറ്റമുണ്ടായപ്പോൾ ജയമോഹൻ്റെ ജീവിതവും ഇവിടേക്ക് മാറുകയായിരുന്നു.
ജയമോഹനെ എഴുത്തിലേക്ക് നയിച്ചത് അമ്മയായിരുന്നു. അവർ മലയാളത്തിലും തമിഴിലും എഴുതുമായിരുന്നു. അമ്മയുടെ പ്രേരണയാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ജയമോഹൻ എഴുത്തു തുടങ്ങി. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൃതികൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. കുട്ടികളുടെ മാസികയായ രത്നബാലയിലായിരുന്നു ആദ്യത്തെ കഥ അച്ചടിച്ചു വരുന്നത്. അന്ന് തൊട്ട് തുടർച്ചയായി എഴുതാൻ തുടങ്ങി. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം കോളേജിൽ കൊമേഴ്സിനും അക്കൗണ്ടൻസിയും പഠിക്കാൻ ജയമോഹന് പിതാവ് സമ്മർദ്ദം ചെലുത്തി. അടുത്ത സുഹൃത്തിൻ്റെ ആത്മഹത്യ ഇക്കാലത്ത് ജയമോഹനെ ഉലച്ചു. ഇതോടെ കുറച്ചു കാലം കോളേജ് വിട്ട് അനുഭവങ്ങൾ തേടി നിരന്തരം നാട്ടിൽ സഞ്ചരിച്ചു. കൂലിപ്പണിയടക്കമുള്ള ജോലികൾ ചെയ്തും പത്രമാസികകളിൽ എഴുതിയും അദ്ദേഹം ജീവിച്ചു. പിന്നെയാണ് കാസർഗോട്ടെ ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹം അവിടെ ഒരു ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ വൃത്തങ്ങളുമായി അടുത്തത്. ജയമോഹൻ്റെ ജീവിതത്തിൽ എപ്പോഴും മരണം നിഴൽ പോലെ കൂടെയുണ്ട്. കോളേജ് കാലത്ത് അദ്ദേഹത്തെ ഉലച്ച കൂട്ടുകാരൻ്റെ ആത്മഹത്യ പോലെയായിരുന്നു മാതാപിതാക്കളുടെയും ജീവനെടുക്കൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഒരു മാസത്തിനുള്ളിൽ അമ്മ വിശാലാക്ഷിയും അച്ഛൻ ബാഹുലേയനും ആത്മഹത്യ ചെയ്തു. ചങ്ങമ്പുഴയെയും അതുപോലെ തന്നെ ആശാനെയും ഒക്കെ കാണാതെ ചൊല്ലുന്ന, ഇംഗ്ലീഷ് കൃതികൾ വായിക്കുന്ന നാട്ടുമ്പുറത്തുകാരിയായ അമ്മ ഒരു ദിവസം വാതിലുകൾ പൂട്ടി ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും എഴുതാതെ തൂങ്ങി മരിക്കുന്നു. കുറ്റബോധം കൊണ്ട നീറി നീറി ദിവസങ്ങൾക്കകം പ്രതാപിയായിരുന്ന അച്ഛനും ആത്മഹത്യ ചെയ്യുന്നു. സ്നേഹരഹിതമായിരുന്നില്ല രണ്ടുപേരും. പക്ഷേ എന്നിട്ടും അവർ മരണം പൂകി. ജയമോഹൻ്റെ ഉറവിടങ്ങൾ എന്ന അനുഭവക്കുറിപ്പുകളുടെ സമാഹാരം വായിച്ചു തീരുമ്പോൾ നാം നടുങ്ങിപ്പോകും. മാതാപിതാക്കളുടെ മരണം ജയമോഹനെ ഒരു യാത്രാജീവിതത്തിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എഴുത്തുകാരനായ സുന്ദരരാമസ്വാമിയെ അദ്ദേഹം കണ്ടുമുട്ടി. അദ്ദേഹം ഒരു ഉപദേശകൻ്റെ റോൾ ഏറ്റെടുത്ത് എഴുത്ത് ഗൗരവമായി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ആറ്റൂർ രവിവർമ്മയും ജയമോഹൻ്റെ ഗുരുവായിരുന്നു. സമാന്തരമായി ജയമോഹൻ ഇന്ത്യൻ ക്ലാസിക്കുകളുടെയും ഭഗവത്ഗീത പോലുള്ള ദാർശനിക ഗ്രന്ഥങ്ങളുടെയും തീക്ഷ്ണമായ വായനക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജയമോഹൻ ഗുരു നിത്യ Chaitanya യതിയെ കണ്ടുമുട്ടി. അത് അദ്ദേഹത്തിൻ്റെ ആത്മീയ യാത്രയിൽ വഴിത്തിരിവായി. ഗുരുവുമായുള്ള സംഭാഷണങ്ങൾ ഭാരതീയ ചിന്താധാരയിലേക്ക് പുതിയ കാഴ്ചപ്പാടുകൾ തുറന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വിഷ്ണുപുരം എന്ന കൃതിയിൽ കലാശിച്ചു. ജയമോഹൻ യാത്ര ചെയ്യുകയും ആദിവാസി മേഖലകളിലെ നക്സലിസം പോലുള്ള പ്രശ്നങ്ങൾക്ക് അടിവരയിടുന്ന പ്രാദേശിക പ്രശ്നങ്ങളും വരൾച്ചയും രാഷ്ട്രീയ പ്രശ്നങ്ങളും നേരിട്ട് കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയിൽ അയാളിലെ ഇടതുപക്ഷക്കാരൻ ദുഃഖിതനായിരുന്നു. പിന്നീടുള്ള എഴുത്തിനെ ഇതും സ്വാധീനിച്ചു. ഇങ്ങനെ പല തട്ടിലായി വിലയിരുത്തപ്പെടാവുന്ന ജീവിതമാണ് ജയമോഹൻ്റേത്. അതിൽ ആത്മീയതയുണ്ട്, കമ്മ്യൂണിസമുണ്ട്, ഭൗതികവാദമുണ്ട്, മതവുമുണ്ട്. എന്നാൽ ഒരു കള്ളിയിലും അദ്ദേഹത്തെ പെടുത്താൻ കഴിയില്ല. തികഞ്ഞ റിബൽ എന്നേ വിളിക്കാൻ കഴിയൂ.
എന്നും വിവാദ കുതുകിയാണ് ജയമോഹൻ. ഇതിനേക്കാൾ തലപോകുന്ന വിവാദങ്ങൾ അദ്ദേഹം തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൻ്റെ തുടക്കത്തിൽ ജയമോഹൻ തമിഴ് ഇതിഹാസ നടന്മാരായ എം ജി രാമചന്ദ്രനെയും ശിവാജി ഗണേശനെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇത് പ്രശസ്തമായ ആനന്ദ വികടൻ വാരികയാണ് പ്രസിദ്ധീകരിച്ചത്. അപകീർത്തികരമായ ലേഖനം പ്രസിദ്ധീകരിച്ചതിന് പ്രസിദ്ധീകരണവും എഴുത്തുകാരനും മാപ്പ് പറയണമെന്ന് South Indian Cine Artist Association പ്രമേയം പാസാക്കി. പിന്നീട് ലേഖനം പോസ്റ്റ് ചെയ്തതിന് ആനന്ദ വികടൻ ക്ഷമാപണം നടത്തി. രണ്ടായിരത്തി എട്ട് മാർച്ച് ഒന്നിന് എം ജി ആറിൻ്റെ ആരാധകരും അനുയായികളും ഉപവാസം നടത്തി. ലേഖകനെ ശാസിക്കണമെന്ന് നടികർ സംഘവും ആവശ്യപ്പെട്ടു. പക്ഷേ ജയമോഹൻ കുലുങ്ങിയില്ല. ആരും വിമർശനത്തിന് അതീതരല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. MGR ശിവാജി ചിത്രങ്ങൾ ഭൂരിഭാഗവും തറയാണെന്ന നിലപാടിലും അദ്ദേഹം ഉറച്ചു നിന്നു. കാസർഗോഡ് ബി എസ് എൻ എല്ലിൽ ജോലി ചെയ്യുന്ന കാലത്താണ് ജയമോഹൻ തൻ്റെ ആദ്യ നോവലായ റബ്ബർ എഴുതുന്നത്. സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള യൂണിയൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. തൻ്റെ വായനക്കാരിയായ ഒരു ആരാധികയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അരുൺമൊഴി നങ്ങായി എന്നയാളെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിവാഹം കഴിക്കുകയായിരുന്നു. ജയമോഹൻ്റെ വിവാഹം നടത്തിക്കൊടുത്തത് പോലും പാർട്ടി പ്രവർത്തകരായിരുന്നു. അന്നും ഇന്നും പൊതുവേദികളിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തവണത്തെ മാതൃഭൂമി അക്ഷരോത്സവത്തിൽ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചു കണ്ടത്. ഒരു രാഷ്ട്രീയത്തിൻ്റെ കള്ളികളിലും പെടുത്താൻ കഴിയുന്ന ആളല്ല ജയമോഹൻ. ആറേഴ് വർഷം മുമ്പ് പത്മശ്രീ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച സമയത്ത് ബി ജെ പി സർക്കാർ ഭരണത്തിലിരിക്കെ ആ അവാർഡ് വേണ്ട എന്ന നിലപാടിൽ ആ പദവി സ്വീകരിക്കുകയില്ല എന്ന് ബന്ധപ്പെട്ടവരെ ജയമോഹൻ അറിയിച്ചതുമാണ്. ഇക്കാര്യം പത്രങ്ങളിൽ ചെറിയ വാർത്തയായി വന്നിരുന്നു എന്നതിനപ്പുറം വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹം മിനക്കെട്ടിരുന്നില്ല. പിന്നെ നൂറ് സിംഹാസനങ്ങൾ പോലുള്ള ഒരു പുസ്തകം ആർ എസ് എസ് നിലപാടുള്ള ഒരാൾക്ക് എങ്ങനെ എഴുതാനാകും? ഒരടിസ്ഥാനവുമില്ലാതെ ബി ജെ പി ചേരിയിലേക്ക് എഴുത്തുകാരെയും ബുദ്ധിജീവികളെയും തള്ളിവിടുന്ന പരിപാടിയാണ് ജയമോഹൻ്റെ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് ജയമോഹൻ്റെ വിമർശനമെന്നാണ് സി പി എം നേതാവ് എം എം ബേബി അടക്കമുള്ളവർ പറയുന്നത്. ജയമോഹന്റെ ഈ കടുത്ത രോഷത്തിന് മുഖ്യ കാരണമായി ചൂണ്ടിക്കാട്ടാവുന്നത് അദ്ദേഹത്തിന്റെ കടുത്ത പരിസ്ഥിതി സ്നേഹമാണ്. Manjummel Boys ഹിറ്റായതോടെ മദ്യവും വാങ്ങി കാട്ടിലേക്ക് പോകുന്നവരുടെ എണ്ണവും കൂടുമെന്നും അതുവഴി ആനകളടക്കമുള്ളവ വ്യാപകമായി നശിക്കപ്പെടുമെന്നും അദ്ദേഹം ഭയക്കുന്നു. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ജയമോഹൻ ഇങ്ങനെ പറയുന്നുണ്ട്: ഭയങ്കരമായ ഒബ്സഷനാണ് തനിക്ക്. കാട്ടിലൊരിക്കലും ഇറങ്ങാൻ പറ്റാത്തിടത്ത് ഇറങ്ങി ബോട്ടിലുകൾ ശേഖരിച്ച് മാറ്റിയിട്ടുണ്ട്.
കാട്ടിൽ ഉപേക്ഷിച്ച പൊട്ടിയ ബോട്ടിലുകൾ എടുത്തു മാറ്റാൻ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. താനുണ്ടാക്കിയ സമ്പത്തിൽ വലിയൊരു പങ്ക് അതിനായി ഉപയോഗിക്കുന്നുണ്ട്. കൊല്ലത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ കാട്ടിൽ മനുഷ്യർ ഉപേക്ഷിച്ച വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ആളാണ് താൻ. അതുകൊണ്ട് തന്നെ കാട്ടിൽ ബോട്ടിലുകളുമായി പോകുന്നയാളെ കാണുമ്പോൾ നന്നായി നോവുന്നുണ്ട്, നന്നായി വിഷമം തോന്നും. അഭിപ്രായ സ്വാതന്ത്ര്യം വേറെ, മീഡിയയുടെ സ്വാതന്ത്ര്യം വേറെ. ഇന്ത്യ പോലൊരു സമൂഹത്തിൽ വളരെ നിയന്ത്രണത്തോടെ മാത്രമേ മാസ് മീഡിയ പ്രവർത്തിക്കാവൂ. അതും തമിഴ്നാട്ടിൽ. ഒരു സിനിമ കണ്ടാൽ ഉടനെ അതുപോലെ ബോട്ടിലും വാങ്ങി ജീപ്പും പിടിച്ച് പോകുന്നവരാണ് ഇവിടെയുള്ളത്. Manjummel Boys കണ്ടതിന് ശേഷം ഇതുപോലെ മദ്യവും വാങ്ങി കാട്ടിലേക്ക് പോകുന്നവരുടെ എണ്ണം പെരുകി അവരെ നിയന്ത്രിക്കാനാവില്ല എന്നാണ് വാർത്തകൾ വരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം കലയ്ക്കും ചിന്തയ്ക്കുമാണ്, മാസ് മീഡിയയ്ക്കല്ല. മാസ് മീഡിയ നിയന്ത്രണമില്ലാതെ പോകാൻ ഒരു രാജ്യവും അനുവദിക്കില്ല. ഏറ്റവും അധികം സ്വാതന്ത്ര്യമുള്ള അമേരിക്കയിൽ പോലും ചൈൽഡ് പോൺ അനുവദിക്കില്ല. നിയന്ത്രണമില്ലാത്ത മാസ് മീഡിയ എന്നൊന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സിന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അത് ചെറ്റത്തരമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം തനിക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്ന് ജയമോഹൻ ചോദിക്കുന്നുണ്ട്. ജയമോഹന്റെ ഈ വിമർശനത്തിലെ സാമാന്യവത്കരണവും വെറുപ്പുളവാക്കുന്ന ചില വാചകങ്ങളും ഒഴിവാക്കിയാൽ അതിൽ ചില യാഥാർത്ഥ്യങ്ങളുമുണ്ടെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാകും. അത് മലയാളി മനസ്സിലാക്കിയാലും തിരുത്താനുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റായി ഈ അല്പം കടന്നുപോയ വിമർശനത്തെ കണ്ടാൽ മതിയാകും. മലയാളികളുടെ മദ്യപാനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിൽ അല്പം അതിശയോക്തിയുണ്ടെങ്കിൽ പോലും സംഗതി ഏതാണ്ട് ശരിയാണ്. ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും മദ്യം ആസ്വദിക്കുന്നവരുണ്ട്. എന്നാൽ മലയാളികളെ പോലെ ഇത്ര കൂതറ മദ്യപാനികളെ വേറൊരിടത്തും കാണില്ല എന്ന് പല സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും തങ്ങളുടെ അനുഭവം വെച്ച് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ടെണ്ണം വിട്ടുകഴിഞ്ഞാൽ മട്ടുമാറുന്നതിനെക്കുറിച്ചും മദ്യക്കുപ്പി കാട്ടിൽ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്നതിനെക്കുറിച്ചും മലയാളികളുടെ എന്ത് ആഘോഷത്തിനും മദ്യം ഒരു പ്രധാന സംഗതിയായിട്ടുണ്ട്. അപ്പനോ അമ്മയോ മരിച്ചു കിടക്കുമ്പോൾ പോലും കാണാനെത്തുന്ന സുഹൃത്തുക്കളെ മദ്യം നൽകി സൽക്കരിക്കുന്നത് താൻ പല സന്ദർഭങ്ങളിലും നേരിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വെറ്റിനറി കോളേജിലെ കൊലപാതകം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിലും പ്രധാന വില്ലൻ മദ്യവും മയക്കുമരുന്നുകളും തന്നെയാണ്. കോളേജ് ഹോസ്റ്റലുകൾ കേസുകളിൽ മുഖ്യ പങ്കും മദ്യം മൂലം ഉണ്ടാകുന്നതാണ്. ഒറ്റയടിക്ക് വലിച്ചു കയറ്റുക എന്നതല്ലാതെ എങ്ങനെ കുടിക്കണമെന്ന മദ്യസാക്ഷരത പോലും മലയാളിക്ക് ഇനിയും ഉണ്ടായിട്ടില്ല. സന്ധ്യമയങ്ങിയാൽ മദ്യപ സംഘങ്ങൾ നമ്മുടെ ഗ്രാമങ്ങൾ കീഴടക്കുന്നുണ്ട്. മലയാള സിനിമകൾ മദ്യപാന പാഠശാലകളും പ്രോത്സാഹന കേന്ദ്രങ്ങളുമാണ്. പോലീസ് ദിവസവും ചാർജ് ചെയ്യുന്ന സ്ഥിരം കാണുന്ന ഒരു സീനുണ്ട്. ബീച്ചിലോ പാർക്കിലോ വന്ന് വനത്തിലോ എവിടെയാണെങ്കിലും നായകൻ കുടിച്ചതിന് ശേഷം കുപ്പി ഒറ്റയേറാണ്. എത്രയോ സിനിമകളിൽ കണ്ടിരിക്കുന്നു. കുപ്പിയിൽ വരെയാണ് നായകൻ്റെ ഹീറോയിസം കാണിക്കുന്നത്. ആരും കാണുന്നില്ല എങ്കിൽ പോലും കുപ്പി വലിച്ചെറിയുക മലയാളികളുടെ സ്വഭാവം തന്നെയാണ്. മലയാളി പുരുഷന്മാർ ടൂർ പോകുന്നത് വെള്ളമടിക്കാനാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? നാല് പുരുഷന്മാർ ടൂർ പോകുന്ന സീൻ ഒരു സിനിമയിലുണ്ടെങ്കിൽ പുറകിലത്തെ സീറ്റിൽ സീറ്റിലെ വെള്ളമടിയാകും സിനിമയിൽ പകുതിയും ഉണ്ടാവുക.
ഇതുതന്നെയാണ് ജീവിതത്തിലും ഉണ്ടാകുന്നത്. കല്യാണത്തിന് പപ്പടം കിട്ടിയില്ല, അച്ചാർ വിളമ്പിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അടിയുണ്ടായ സംഭവങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നറിയാമോ? അകത്ത് അമിതമായ അളവിൽ തലേ ദിവസം മുതൽ വലിച്ചു കയറ്റിയ മദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജയമോഹൻ പറഞ്ഞ ഈ വിമർശനം പോസിറ്റീവായി എടുക്കാൻ നമുക്ക് കഴിയണം. ജയമോഹൻ്റെ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി സംഘം മലയാള സിനിമയിൽ ഉണ്ടെന്നതും മലയാളിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വാദങ്ങളും നമുക്ക് അവഗണിക്കാം. പക്ഷേ പരിസ്ഥിതി സംരക്ഷണം, വേസ്റ്റ് മാനേജ്മെൻറ്റ്, അമിതമായ മദ്യപാനം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മലയാളി ഇനിയും പലതും പഠിക്കേണ്ടതായിരിക്കുന്നു. അതിനുള്ള ഷോക്ക് ട്രീറ്റ്മെൻ്റ് ആകട്ടെ ജയമോഹൻ്റെ വാക്കുകൾ.